അഡ്വക്കേറ്റ് അബിൻ വർക്കി, കേരളത്തിന്റെ സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ടാർഗറ്റ് എന്ന് പറയുന്നത് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് കഴിഞ്ഞ ബജറ്റിൽ വർധനവില്ല, ഈ ബജറ്റിൽ വർധനവില്ല. കഴിഞ്ഞ ബജറ്റിൽ പക്ഷെ നികുതി വർധനയുണ്ട് ഇന്ധന സെസ്സിലൂടെ. അത് ഈ വർഷം തുടരും, അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. പക്ഷെ ഇത് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം സർക്കാർ തന്നെ വിശദീകരിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു ബജറ്റിൽ ഉറപ്പുള്ള കാര്യങ്ങൾ പറയണമല്ലോ അല്ലേ? ഈ ബജറ്റിൽ അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. കൃത്യമായി കൊടുക്കും എന്നൊരു പ്രഖ്യാപനം പോലുമില്ല.
അതായത് മാധു, ഇപ്പം ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ആകെ ഈ സർക്കാർ പറഞ്ഞ ഒരു സത്യം അത് കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ ആറുമാസമായി മുടങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതാണ്. അതായത് അഞ്ചു മാസം മുടങ്ങിക്കിടക്കുന്നു. ജാനുവരി വരെയുള്ള കണക്കിൽ അഞ്ചു മാസം, ഇപ്പോൾ ഫെബ്രുവരിയായി, അപ്പോൾ ആറ് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു മാസം ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ തൊള്ളായിരത്തി എൺപത് കോടി രൂപ വേണം. തൊള്ളായിരത്തി എൺപത് കോടി രൂപയ്ക്ക് ഈ ബഡ്ജറ്റ് അധികമായി കണ്ടിരിക്കുന്ന വരുമാനം ആകെ ഒരു വർഷത്തേട്ട് ആയിരം കോടി രൂപയാണ്. അതായത് ഒരു മാസത്തെ ക്ഷേമ പെൻഷനുകൾ മൊത്തമായി കൊടുക്കാൻ പോലും പണം കണ്ടെത്താത്ത ഒരു ബഡ്ജറ്റാണ്. ആറു മാസമായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ അടുത്ത കൊല്ലം തൊട്ട് കൂട്ടി അത് വീണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ആക്കുമെന്ന് ഇവരുടെ പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോ തന്നെ പറയുന്നത്. അതിൽ തന്നെ ഇവരുടെ കാപ്പട്യം വളരെയധികം വെളിവാകുകയാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്, കാലങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുടക്കിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ അത് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന കുറേയധികം കള്ളക്കഥകൾ, പതിനെട്ട് മാസത്തേക്ക് യു ഡി എഫിൻ്റെ കള്ളക്കഥകൾ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അത് ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അത് ടോട്ടൽ പെൻഷനേഴ്സിൻ്റെ കണക്കിൽ പോലും ഇപ്പോഴും ആ ഗീബൽസ്യൻ തന്ത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്, അറുപത്തെട്ട് ലക്ഷം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പെൻഷനേഴ്സ് എത്രയുണ്ട് എന്നുള്ള നിയമസഭയിലെ ചോദ്യത്തിന് അൻപത്തിയെട്ട് ലക്ഷമാണ് ആകെയുള്ളത് എന്നുള്ള കൃത്യമായ നിയമസഭയിലെ മന്ത്രിയുടെ ചോദ്യത്തിന് ഉത്തരമുണ്ട്. അത് യു ഡി എഫിന്റെ കാലത്ത് നാൽപ്പത്തിയെട്ടും ഇപ്പോൾ അൻപത്തെട്ടും സ്വാഭാവികമായ വർധനയും ഉണ്ടായി എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ നിയമസഭയിൽ നിന്ന് വെളിവാണ്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കുറെ ഗീബൽസ്യൻ നുണകൾ മാത്രമാണ് എൽ ഡി എഫ് ഇവിടെ പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാധു ആദ്യം ചോദിച്ചു, പക്ഷേ സി പി എം പ്രതിനിധി അതിൽ നിന്ന് വല്ലാതെ അങ്ങ് ഒഴിഞ്ഞു മാറി. എന്താണ്? പാലായിലെ പാതിരിമാർക്കും പാലക്കാട്ടെ പട്ടന്മാർക്കും കോഴിക്കോട്ടെ കോട്ടമാർക്കും സമസ്ത കേരള നായന്മാർക്കും വിദ്യാഭ്യാസം കച്ചവടമാക്കിയ കേരള സർക്കാർ തുലയട്ടെ. എഴുപതുകളിൽ കെ എസ് യു തുടങ്ങി വെച്ച മുദ്രാവാക്യമാണ്, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. കാരണം എന്താ, ആ കാലഘട്ടത്തിന്റെ മുദ്രാവാക്യമായിരുന്നു അത്. പക്ഷേ അത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെ കൊണ്ടു നടന്ന ഒരു പ്രസ്ഥാനം ഇന്ന് കേരളത്തോട് മാപ്പ് പറഞ്ഞിട്ട് വേണം വീണ്ടും സ്വകാര്യ മേഖലയിലേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ സ്വകാര്യവൽക്കരണം, സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാൻ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ. സ്വകാര്യ നിക്ഷേപത്തിന് ഞങ്ങളെതിരല്ല. പക്ഷേ ആ ശ്രീനിവാസൻ മാഷിന്റെ, ടി പി ശ്രീനിവാസൻ സാറിന്റെ വീട്ടിൽ പോയി ഈ സജീഷ് അടക്കമുള്ള ഡിവൈഎഫ്ഐക്കാർ സാഷ്ടാംഗം പ്രണയ അവിടെ പ്രമാണിച്ച് അവരോട് മാപ്പ് അപേക്ഷിച്ചിട്ട് വേണം ഈ സ്വകാര്യ മേഖലയിലേക്ക് ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിക്ഷേപം കൊണ്ടുവരാൻ. സ്വകാര്യ മേഖലയ്ക്ക് പൂർണ്ണമായി തുട തുടക്കം വെച്ചിരിക്കുന്നു, അവർക്ക് തുറന്നു കൊടുത്തിരിക്കുന്നു. ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയില്ല. പക്ഷേ സി പി എമ്മിൻ്റെ നയവ്യതിയാനം അത് നയവ്യതിയാനമാണ് എന്ന് സമ്മതിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും സി പി എമ്മിനുണ്ടാകണം. പിന്നെന്താ, ഇപ്പൊ മദ്യത്തിന് വില കൂട്ടുന്നു. എന്ത് വന്നാലും മദ്യത്തിനങ്ങ് വില കൂട്ടിയാൽ ഈ നാട് മുഴുവൻ നേരെയായി എന്നുള്ളതാണ് ഇവർ ചിന്തിക്കുന്നത്. നാട് മുഴുവൻ മദ്യ ഷാപ്പ് തുറന്നു വെക്കുന്നു, നാട് മുഴുവൻ ബീവറേജ് ഷോപ്പുകൾ തുറന്നു വെക്കുന്നു, നാട്ടുകാരെ കൊണ്ട് മുഴുവൻ മദ്യം കുടിപ്പിക്കുന്നു, എന്നിട്ട് മദ്യത്തിന്റെ വിലയും കൂട്ടുന്നു. ഇപ്പൊ ഈ പ്രാവശ്യം തന്നെ ഗാൽവനൈസ് ഇനത്തിൽ കൂടുതൽ പിരിക്കാൻ വേണ്ടി ഇരുന്നൂറ് കോടി പിരിക്കാൻ വേണ്ടി സ്വാഭാവികമായും ഡിസ്റ്റിലറി ഡിസ്റ്റിലറി നടത്തുന്നവർക്കാണ് അതിൻ്റെ അധിക ബാധ്യത വരുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു മാനുഫാക്ചറർ അതോ സ്വയമേ തൻ്റെ ബാധ്യതയായി എടുത്ത് അവരത് എടുക്കുമോ? മറിച്ച് അവർ ഒരു മാസം കഴിയുമ്പോൾ ഈ മദ്യത്തിൻ്റെ വില വീണ്ടും കൂട്ടും. അങ്ങനെ കേരളത്തിൽ മദ്യത്തിൻ്റെ വില വീണ്ടും കൂടാൻ പോകുന്നു. മണൽ വാരാൻ പോകുന്നു. കേരളത്തിൽ ഈ നാട്ടിലെ പുഴകളിൽ നിന്ന് അതുപോലെ തന്നെ ഡാമുകളിൽ നിന്ന് മണൽ വാരൽ കൂടുതൽ ഊർജിതമാക്കാൻ പോകുന്നു. പണ്ട് മണൽ വാരാൻ വേണ്ടി ഹെലികോപ്റ്ററിൽ പോയി നോക്കിയതിൻ്റെ ഒരു പദ്ധതി അന്നത്തെ ചീഫ് സെക്രട്ടറി അടക്കം ഒരു പദ്ധതി ഇട്ടതാണ്. കോടതി തട്ടിത്തെറിപ്പിച്ചു. അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആരോപണത്തിൽ യു ടേൺ അടിച്ച പദ്ധതിയാണ്. ആ പദ്ധതി വീണ്ടും കൊണ്ടുവരാൻ പോവുകയാണ്. അതായത് ഈ സാധാരണ ചില തറവാടുകൾ വിൽക്കുമ്പോൾ, ഈ തറവാടുകൾ മുടിഞ്ഞ് മുണ്ടങ്കോൽ പിടിക്കുമ്പോൾ ആ തറവാടിൻ്റെ അകത്തുള്ള എല്ലാം കഴുക്കോലടക്കം ഊരി വിൽക്കുന്ന ഒരു സമീപനം ആ തറവാട്ടുകാർ സ്വീകരിക്കാറുണ്ട്.
ശരി, ഓക്കെ
ആ സമീപനത്തിലേക്ക് കേരളത്തിലെ സി പി എം മാറി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് മണൽ വാരാൻ തീരുമാനിക്കുന്നു, മദ്യത്തിന്.
ഓക്കെ ശരി ശരി.